MSFന്റെ ഈ മഹാസമ്മേളനം, അതിന്റെ ഈ പൊതുസമ്മേളനം ഔപചാരികമായി ഇവിടെ തിരശ്ശീല വീഴുകയാണ്. ഇനി സംഗീത സദസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരു പുതിയ കാലത്തെ അടയാളപ്പെടുത്തിയാണ് MSFന്റെ നവാസ് നജാഫ് അസർ ടീം നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നത്. മഹാനായ CH Muhammad Koya Sahib പതിറ്റാണ്ടുകൾക്ക് മുന്നേ കൊണ്ടോട്ടിയിലെ MSFന്റെ സമ്മേളനത്തിൽ വെച്ച് പ്രവർത്തകരോട് പറഞ്ഞ ഒരാശയം, കാസ്പിയൻ കടലോരത്ത് കക്കപെറുക്കി നടന്ന സായിപ്പിനെ സംസ്കാരം പഠിപ്പിച്ചവരാണ് നിങ്ങളെന്ന CHന്റെ വാക്കുകൾ, വിജ്ഞാനം പഠിപ്പിച്ചവരാണ് നിങ്ങളെന്ന CHന്റെ പ്രചോദനം. 2026-ലെ MSFന്റെ പുതിയ തലമുറ ഈ സമ്മേളന നഗരിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമുക്കൊരു ടേക്ക് അവേ എന്തെന്ന് ചോദിച്ചാൽ ആ വാക്കിന്റെ പൊരുൾ തന്നെയാണ് നമുക്ക് ആവർത്തിക്കാനുള്ളത്. നോളജ് ക്യാപിറ്റലാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ മൂലധനം എന്ന് പറയുന്നത് നോളജ് ക്യാപിറ്റലാണ് എന്നെന്റെ പ്രിയപ്പെട്ട MSFന്റെ പ്രവർത്തകർ തിരിച്ചറിയുക. നിങ്ങൾ ഈ സമ്മേളന നഗരിയിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടത് ലോകത്തിന്റെ വിവിധ സർവകലാശാലകളിൽ, മെസാച്യൂസെറ്റ്സിലേക്ക്, ഹാർവർഡിലേക്ക്, ഓക്സ്ഫോർഡിലേക്ക്, കാംബ്രിഡ്ജിലേക്ക് വിദേശ പഠനത്തിന് കൊണ്ടുപോകുന്ന ഏജൻസികൾ ഓഫർ ചെയ്യുന്ന പൗരത്വത്തെ, സിറ്റിസൺഷിപ്പിനെ നിങ്ങൾ നിഷേധിക്കുക. അവിടങ്ങളിൽ ജോലി ചെയ്യുക എന്ന പരിമിതമായ കരിയറിനെ നിങ്ങൾ നിഷേധിക്കുക. തിരിച്ച് നിങ്ങളുടെ നാടുകളിലേക്ക് തിരിച്ചു വരിക. MSF എന്ന് പറയുന്നത് ഒരു സംഘടന മാത്രമല്ല, അതൊരാശയമാണ്. MSF school of thoughts ആണ്, അതൊരു ചിന്തയുടെ കരിക്കുലമാണ്. MSF school of values ആണ്, അത് മൂല്യബോധത്തിന്റെ കരിക്കുലമാണ്. MSF school of ക്രിയേറ്റിവിറ്റിയാണ്, സർഗാത്മകതയുടെ അങ്കക്കളരിയാണ്. MSF school of ലീഡർഷിപ്പാണ്, നേതൃപാഠത്തിന്റെ പാഠങ്ങൾ പകർന്നു തരുന്നതാണ്. MSF school of life, life itself, ജീവിതം തന്നെ പകർന്നു തരുന്ന സിലബസാണ് MSF എന്നെന്റെ പ്രിയപ്പെട്ട MSFന്റെ പ്രവർത്തകർ മനസ്സിലാക്കുക. ഞാൻ എന്റെ ആശംസാ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. MSFന്റെ ദേശീയ പ്രസിഡന്റ് പ്രിയപ്പെട്ട അഹമ്മദ് സാജു ഈ വേദിയിലുണ്ട്. ഞങ്ങളൊക്കെ ദേശീയ തലത്തിൽ യാത്ര ചെയ്യുമ്പോൾ ജാമിയ മില്ലിയയുടെ സർവകലാശാലയുടെ മുറ്റത്ത് മുനിഞ്ഞു കത്തിയ മെഴുകുതിരി വെളിച്ചത്തിൽ കണ്ട ഒരു ബാനർ ഞാൻ ഓർത്തെടുക്കുകയാണ്. ജാമിയ മില്ലിയ എന്നെഴുതി വെച്ച യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിന്റെ മുന്നിൽ ബാനർ കൊണ്ട് മറച്ച് അവിടെ വെച്ച ബാനർ ഇതായിരുന്നു, ജാമിയ വാലേബാഗ് എന്നായിരുന്നു അവിടെ വെച്ച ബാനർ. ഇന്ത്യ മുഴുവൻ ഈ തെരുവുകളുടെ പോരാട്ടങ്ങൾ ക്യാമ്പസുകൾ ഏറ്റെടുക്കുകയാണ്.
ഏറ്റെടുത്ത സന്ദർഭമാണ്. രോഹിത് വെമൂലയുടെ ആത്മഹത്യയല്ല, ആത്മത്യാഗമാണ്. ഇന്ത്യൻ മുജാഹിദീൻ ബന്ധം ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട ജാമിയ മില്ലിയയിലെ സിയാവുർ റഹ്മാൻ നമ്മുടെ മുന്നിലുണ്ട്. ഹൈദരാബാദിലെ ഇഫ്ലുവിൽ ആത്മത്യാഗം ചെയ്ത കാശ്മീരി വിദ്യാർത്ഥി മുന്തസിർ കമ്രാൻ നമ്മുടെ മുന്നിലുണ്ട്. HCയിൽ ആത്മത്യാഗം ചെയ്ത പുല്യാല രാജ്യ നമ്മുടെ മുന്നിലുണ്ട്. മെഡ്രാസ് IITയിൽ ആത്മത്യാഗം ചെയ്ത ഫാത്തിമ ലത്തീഫി നമ്മുടെ മുന്നിലുണ്ട്. വർത്തമാനകാല ഇന്ത്യയിൽ ഈ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് ജീവത്യാഗം നൽകി ഈ സമരങ്ങളെ ഏറ്റെടുക്കുന്ന ക്യാമ്പസുകളിലേക്ക് കേരളത്തിന്റെ MSF ദേശീയ തലത്തിൽ പടർന്ന കാലമാണ്. ആ പടർന്ന കാലത്ത് അതിന്റെ മുന്നിൽ നടക്കുന്ന MSFന്റെ പ്രസിഡന്റ് സാജു ഒക്കെയുള്ള ഈ വേദിയിൽ കേരള MSFന്റെ പുതിയ പോരാട്ടത്തിന്, പുതിയ കാലത്തിന്, പുതിയ ഉദ്യമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് MSF, ജയ് മുസ്ലിം ലീഗ്, ജയ് ഹിന്ദ്.